ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരെ, ദൈവത്തിൻ്റെ തിരുമുമ്പിലിരുന്നു കൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ ദൈവത്തിൻ്റെ വചനം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഇങ്ങനൊരു മുഖാന്തരത്തിലൂടെ ലോകത്തിൻ്റെ നാനാഭാഗത്ത് വിവിധ രാജ്യങ്ങളിൽ വിവിധ ഭൂഖണ്ഡങ്ങളിൽ ചെറുതും വലുതുമായിരിക്കുന്ന സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ ഓരോ ദിവസവും താല്പര്യം കാണിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒരുക്കിയെടുക്കുന്ന ദൈവത്തിൻ്റെ ആത്മീക ദൂത് കർത്താവ് എനിക്ക് തരുന്നത് നിങ്ങളോട് ഓരോ ദിവസവും പങ്കുവയ്ക്കുന്നതിൽ അതീവ സംതൃപ്തനാണ് ഞാൻ. അതിനായി ദൈവത്തെ ഒത്തിരി സ്തുതിച്ചുകൊണ്ട് ഈ വചനം തരികയും ഇതൊരു ശുശ്രൂഷയായി എന്നിൽ ഭരമേൽപ്പിക്കുകയും നിങ്ങൾക്കത് ഗുണീകരിക്കുവാനും അനുഗ്രഹിക്കപ്പെടുവാനും സർവശക്തനിടയാക്കുന്നതോർത്ത് ദൈവത്തെ ഒത്തിരി സ്തുതിച്ചുകൊണ്ട് ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ട് കർത്താവിനെ വാഴ്ത്തി മഹത്വപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ അറിയിപ്പിച്ചുകൊണ്ട് ദൈവ വചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. യെശയ്യാ പ്രവചനത്തിലൊരു വാക്യം വായിച്ചുകൊണ്ടാണ് ഇന്ന് നാം ദൈവിക ചിന്തകൾക്ക് തുടക്കം കുറിക്കുന്നത്. യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒൻപതാം അധ്യായം പതിനാറാമത്തെ വാക്യം ഞാൻ വായിക്കാം. യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒൻപതാം അധ്യായം പതിനാറാമത്തെ വാക്യം. ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളംകൈയിൽ വരച്ചിരിക്കുന്നു, നിൻ്റെ മതിലുകൾ എല്ലായ്പ്പോഴും എൻ്റെ മുമ്പിൽ ഇരിക്കുന്നു. ഞാൻ രണ്ടാമത്തെ ഭാഗം ഒന്നോടെ ആവർത്തിക്കാം. നിൻ്റെ മതിലുകൾ എല്ലായ്പ്പോഴും എൻ്റെ മുമ്പിൽ ഇരിക്കുന്നു. ദൈവം പ്രവാചകനിലൂടെ പറയുന്ന വാചകമാണിത്. യെശയ്യാ പ്രവചനത്തിന് പല മാനങ്ങളുണ്ട്, പല പ്രത്യേകതകളുണ്ട്. ദൈവം തൻ്റെ പ്രവാചകനിലൂടെ യേശുക്രിസ്തുവിനെ അവതരിപ്പിക്കുന്നു. ക്രിസ്തുവിനോട് പറയുന്നതായിട്ടുള്ള ഒത്തിരി പ്രവചനങ്ങളുണ്ട്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവരോട് പറയുന്നതായിരിക്കുന്ന ചിന്തകളും ആലോചനകളും ദൂതുകളും പ്രവചനങ്ങളൊക്കെ യെശയ്യാ പ്രവചനത്തിനകത്തുണ്ട്. എന്തായാലും ഇത് ദൈവം തൻ്റെ ജനത്തോട് പറയുന്നൊരു പ്രവചന സൂക്തമാണ്. ദൈവം പറയുന്നു, നിൻ്റെ മതിലുകൾ എല്ലായ്പ്പോഴും എൻ്റെ മുമ്പിലിരിക്കുന്നു. മതിലുകൾ എന്ന പ്രയോഗം വേദപുസ്തകത്തിൽ അനേക ഭാഗത്ത് കാണാൻ കഴിയുന്നതാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ ആലങ്കാരിക പ്രയോഗങ്ങൾ കൊണ്ട് ആത്മീകതയുടെ ഉന്നതമായിരിക്കുന്ന ചിന്ത നമുക്ക് തരാൻ വേണ്ടി ദൈവത്തിൻ്റെ വചനത്തിലൂടെ എഴുത്തുകാരിലൂടെ ഒത്തിരി ദൈവം പരിശ്രമിച്ചിട്ടുണ്ട്. മതിലുകൾ എന്നതിന് വിവിധ തരത്തിലെ അർത്ഥങ്ങളുണ്ട്. പ്രധാനമായും രണ്ടർത്ഥമുണ്ട്. ഒന്ന്, സംരക്ഷണത്തിൻ്റെ ചിഹ്നമായി മതിലിനെ കാണിക്കാറുണ്ട്. ദൈവം മതിൽ കെട്ടുമെന്നും വേലി കെട്ടുമെന്നും മതിലില്ലാതെ എൻ്റെ ജനം തുറന്നു കിടന്നാൽ ഞാൻ തീമതിലായിരിക്കാമെന്നും ഒക്കെ പറയുന്ന മതിൽ.
വേദപുസ്തകത്തിലൊരു വ്യാഖ്യാന വിഷയമാണ്, ഒരു പ്രഭാഷണ വിഷയം തന്നെയാണ്. യെഹെസ്കേൽ പ്രവചനത്തിലാകട്ടെ ആത്മീകമായി പറയുന്നു, ഇടിവിൽ നിന്ന് മതിൽ കെട്ടാൻ ഞാനൊരു പുരുഷനെ അന്വേഷിച്ചു. നെഹമ്യാവ് മതിൽ പണിത കാര്യമല്ലിത്. പിന്നെയോ പ്രാർത്ഥന കൊണ്ട് മതിൽ കെട്ടാൻ. മതിലെന്ന വാക്കിന് വേദപുസ്തകത്തിൽ അനേക അർത്ഥമുണ്ട്. ദാവീദിൻ്റെ ആളുകൾ കാട്ടിലായിരുന്നപ്പോൾ നാബാലിൻ്റെ ആട്ടിടയന്മാർ ഒരു പ്രത്യേക വിഷയത്തോടുള്ള ബന്ധത്തിൽ അബീഗയിലിനോട് പറയുന്നൊരു വാക്കുണ്ട്, ദാവീദിൻ്റെ ഭൃത്യന്മാർ കാട്ടിൽ ഞങ്ങളായിരുന്നപ്പോൾ ഞങ്ങൾക്കൊരു മതിലായിരുന്നു എന്ന്. അപ്പം മതിലെന്ന വാക്കിന് ഭയങ്കരമായിരിക്കുന്ന അർത്ഥമുണ്ട്. യിരെമ്യാവിനോട് ദൈവം പറയുന്നത് എന്താ? ഞാൻ നിന്നെ ഈ ദേശത്തിന് മതിലാക്കി വെച്ചിരിക്കുകയാണ്. ഒരു ഒറ്റയാനെ ദൈവം മതിലാക്കി. മതിലെന്ന ആ വലിയ മനുഷ്യനറിയാവുന്ന വാക്കിന് വേദപുസ്തകത്തിൻ്റെ അർത്ഥത്തിൽ അഗാധമായിരിക്കുന്ന അർത്ഥം കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഞാൻ പറഞ്ഞത് മാത്രം കൂട്ടിപ്പെറുക്കി ചിന്തിച്ച് പ്രാർത്ഥിച്ച് മുഴങ്കാലുമേലിരുന്ന് ദൂതൊരുക്കിയാൽ ഒരു പ്രസംഗത്തിന് ശക്തമായ ദൂത് അതിനകത്തുണ്ട്. മതിലെന്നതൊരു പ്രഭാഷണ വിഷയം തന്നെയാണ്. എന്നാൽ മതിലിനൊരു മറുവശമുണ്ട്. ഇവിടെ ദൈവത്തിൻ്റെ മതിലുകൾ, അത് നമുക്ക് സുരക്ഷിതത്വം തരുന്നതാണ്. ദൈവം കെട്ടുന്ന വേലി, ദൈവം പണിയുന്ന മതിൽ, ദൈവം പണിയിപ്പിക്കുന്ന മതിൽ, ദൈവമായിരിക്കുന്ന മതിൽ. അങ്ങനെ നമ്മൾ ഈ മതിലിനെ തന്നെ വിവേചിച്ച് ഡിവൈഡ് ചെയ്ത് പരിജ്ഞാനത്തോടു കൂടി കൈകാര്യം ചെയ്യണം. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ദൈവം മതിലാകാമെന്നോ ദൈവത്തിൻ്റെ മതിലാകാമെന്നോ അല്ല, നിൻ്റെ മതിലുകൾ എന്ന് മനുഷ്യനോട് പറയുകയാണ്. ഇസ്രായേൽ ജനതയോട്, അതല്ലെങ്കിൽ ദൈവമക്കളോട് പറയുകയാണ്, നിൻ്റെ മതിലുകൾ, ഞാൻ കെട്ടിയ മതിലല്ല, ഞാൻ കെട്ടിപ്പിച്ച മതിലല്ല, നിൻ്റെ മതിലുകൾ. മതിലിന് രണ്ടാം അർത്ഥമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. തടസ്സങ്ങൾ, ദുർഘടങ്ങൾ, കാര്യങ്ങളെ തടയുന്ന അവസ്ഥകൾ, അതിന് മതില് എന്നർത്ഥം വരും. ഇവിടെ പറഞ്ഞിരിക്കുന്നത് തടസ്സങ്ങൾ ആകുന്ന മതിലുകളാണ്. അതുകൊണ്ടാണ് നിൻ്റെ മതിലുകൾ എന്ന് പറയുന്നത്. ഞാനങ്ങനെ കൃത്യമായി പറഞ്ഞത് ഒരു വ്യാഖ്യാന പുസ്തകം നോക്കിയല്ല. ഈ യെശയ്യാ പ്രവചനം നാൽപ്പത്തൊൻപതാം അധ്യായത്തിലെ മുകളിലേക്കുള്ള വാക്യങ്ങൾ നോക്കുമ്പോൾ തന്നെ, ഇവിടുത്തെ ജനത്തിൻ്റെ സംഭാഷണം നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. പതിനാല് പതിനഞ്ച് വാക്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അവിടെ എഴുതിയിരിക്കുന്നു, സിയോനോ യഹോവ എന്നെ ഉപേക്ഷിച്ചു, കർത്താവ് എന്നെ മറന്നു കളഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ ജനത്തിൻ്റെ ആ സമയത്തെ മനോഭാവം ഇതാണ്. ജനം ദൈവത്തോട് പ്രതികരിക്കുന്നു, അല്ലെങ്കിൽ ജനം ദൈവത്തെക്കുറിച്ച് പറയുന്നു, ദൈവം ഞങ്ങളെ പണ്ടേ മറന്നു, ദൈവം ഞങ്ങളെ ഉപേക്ഷിച്ചു. സിയോൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ജനത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. പഴയ കാലഘട്ടത്തിലെ ദൈവജനം അവർ പറയുകയാണ്, ദൈവത്തിനിപ്പം ഞങ്ങളോട് സ്നേഹമില്ല, ദൈവത്തിനിപ്പം ഞങ്ങളോട് കരുതലില്ല, ദൈവം ഞങ്ങളെ ഇപ്പം ശ്രദ്ധിക്കുന്നേയില്ല, ദൈവം ഞങ്ങളെ ഉപേക്ഷിച്ചു, ദൈവം ഞങ്ങളെ മറന്നു കളഞ്ഞു എന്ന് പറ. അപ്പം ദൈവം പെട്ടെന്ന് പറഞ്ഞു, അയ്യോ അയ്യോ എന്താ ഈ പറയുന്നേ? ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ?
അവർ മറന്നു കളഞ്ഞാലും ഞാൻ മറക്കില്ല. ദൈവം പെട്ടെന്ന് മറുപടി പറയുന്നു. അപ്പോൾ അവിടുത്തെ സംഭാഷണത്തിൽ നിന്ന് അന്തരീക്ഷം മനസ്സിലാകുന്നുണ്ടല്ലോ. ജനത്തിന് തോന്നുകയാണ് ഞങ്ങളുടെ വിഷയത്തിൽ ദൈവം ഇടപെടുന്നില്ല, ഞങ്ങളുടെ തടസ്സങ്ങളെ ദൈവം കാണുന്നില്ല, ഞങ്ങളിവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഞങ്ങളെ ദൈവം ഉപേക്ഷിച്ചു, ഞങ്ങളെ ദൈവം മറന്നു എന്ന് ജനം പറയുമ്പോൾ ദൈവം പറയുന്നു, ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഒരിക്കലും മറക്കില്ല. ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ മറക്കില്ല എന്ന സുപ്രസിദ്ധമായിരിക്കുന്ന വാക്യം ഇവിടെയാണ് തെളിഞ്ഞു വന്നത്. അതിനുശേഷമാണ് ദൈവം പറയുന്നത്, ഞാൻ നിങ്ങളെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുക. അതിനുശേഷം പറയുകയാണ്, മക്കളെ, നിൻ്റെ മതിലുകളെല്ലാം എൻ്റെ മുമ്പിലിരിക്കുന്നു. പശ്ചാത്തലം മനസ്സിലാക്കിക്കൊണ്ട് വാക്യം ശ്രദ്ധിച്ചെങ്കിലേ നമുക്ക് അർത്ഥപൂർണത കിട്ടുള്ളൂ. അല്പമെങ്കിലും വചനം ഗ്രഹിപ്പാനുള്ള ആത്മാർത്ഥതയുള്ള ആളുകൾക്ക് ഞാൻ ഇത്രയും പറഞ്ഞതുകൊണ്ട് കാര്യം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ്. ഇവിടെ പറയുന്ന മതിലുകൾ, ജനത്തിൻ്റെ പ്രശ്നം എന്താ? ഇവരുടെ മുമ്പിൽ എല്ലാത്തിനും അങ്ങ് തടസ്സമാണ്, ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ആ ഒന്നിനും ഒരു തടസ്സമില്ല. ചെല്ലുമ്പോഴേക്കും വാതിലുകൾ തന്നെ തുറക്കുന്നു, ചെല്ലുമ്പോഴേക്കും കാര്യം നടക്കുന്നു, ചെല്ലുമ്പോൾ സ്വീകരിക്കാൻ ആൾ നിൽക്കുന്നു, പെട്ടെന്ന് പണികാര്യങ്ങൾ നടക്കുന്നു, പെട്ടെന്ന് കാശിൻ്റെ കാര്യം നടക്കുന്നു, കൊച്ചിന് വിസ കിട്ടുന്നു, ചെല്ലുമ്പോൾ ജോലി കിട്ടുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിൽ തടസ്സം എന്ന് പറയുന്ന ഒന്നില്ലല്ലോ. പക്ഷേ വാതിലുകൾ മുട്ടിയിട്ട് വാതിൽ തുറക്കാതെ, പരീക്ഷ എഴുതിയിട്ട് പരീക്ഷയ്ക്ക് ജയിക്കാതെ, പലരോട് ചോദിച്ചിട്ട് കാര്യം നടക്കാതെ, കൈ നീട്ടിയിട്ട് പോലും ഒരു കാര്യത്തിനും നടത്തിപ്പില്ലാതെ, കാൽച്ചുവടുകൾ മുന്നോട്ട് വയ്ക്കാൻ പറ്റാത്തൊരു പരിസ്ഥിതി വരുമ്പോൾ സാധാരണ ആത്മീക ഭാഷയിൽ പറയുന്നതാണ് തടസ്സം, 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 മതിലുകൾ, മുമ്പോട്ട് പോകാൻ പറ്റാത്ത വൻ മതിലുകൾ. അപ്പം ആ തടസ്സത്തിൻ്റെ മുമ്പിൽ ഈ ജനം നിൽക്കുകയാണ്. അങ്ങനെ വേണം ഇത് മനസ്സിലാക്കാൻ. പശ്ചാത്തലത്തിൻ്റെ ആ പരമാർത്ഥതയിൽ മനസ്സിലാക്കാൻ അങ്ങനെ വേണം. ഇപ്പം ജനം പറയുന്നു, ഒന്നിനൊരു നടത്തിപ്പില്ല, എവിടെ പോയാലും ഒരു മുന്നേറ്റമില്ല, എന്തൊക്കെ ചെയ്താലും ഒരു ഉയർച്ചയില്ല, തടാകത്തിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് പോലെ അഴുക്ക് വെള്ളമായിക്കൊണ്ടിരിക്കുക ഓരോ ദിവസവും, ഞങ്ങളും ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുക, വലിയ പ്രശ്നത്തിൽ പോവുക. അതുകൊണ്ട് ദൈവം ഞങ്ങളെ ഉപേക്ഷിച്ചു, ദൈവം ഞങ്ങളെ മറന്നു എന്നവർക്ക് തോന്നാൻ തുടങ്ങി. അപ്പോൾ ദൈവം ചാടി വീണിട്ട് പറയും, ഇല്ലില്ലില്ലില്ല, നിൻ്റെ മതിലുകളെല്ലാം എൻ്റെ മുമ്പിലിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ ദൈവമക്കളെ? എൻ്റെയും നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഇതുപോലത്തെ മതിലുകളുണ്ട്. യോസഫിൻ്റെ മുമ്പിലൊരു മതിലുണ്ടായിരുന്നില്ലേ? അതല്ലേ ഉൽപ്പത്തി വായിക്കുന്ന മതിലിൻ്റെ മീതെ അവൻ വളർന്നു പടർന്നു എന്ന്. ദാവീദിൻ്റെ മുമ്പിലൊരു മതിലുണ്ടായിരുന്നില്ലേ? അതുകൊണ്ടല്ലേ ദാവീദ് പറഞ്ഞത്, നിന്നാ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ചെല്ലും, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കിടക്കുമെന്ന്.
ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ അക്ഷരികമായി ഉയർന്നു നിന്ന മതിലല്ലേ യെരിഹോ മതിൽ? ദൈവസഭയുടെ ആ വലിയ തുടക്കത്തിൽ എഫേസ്യ ലേഖനത്തിൽ പറയുന്നില്ലേ, വേർപാടിൻ്റെ നടുച്ചുവര് കർത്താവ് ഇടിച്ചു കളഞ്ഞെന്ന്? ഒരു വലിയ മതിൽക്കെട്ടായിരുന്നു. അതൊക്കെ പലവിധ മതിലുകൾ ആത്മീകത്തിനും ഭൗതികത്തിനും ജീവിതത്തിനും കുടുംബത്തിനൊക്കെ മുമ്പിൽ വന്നേക്കാം. അപ്പം ഈ മതിൽ തലയെടുപ്പോടെ നിൽക്കുമ്പോൾ നമുക്കാകപ്പാടെ പ്രയാസമാകും, നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റാതെയാകും. ആരെങ്കിലും എന്നെ കേൾക്കുന്നവർ കുറച്ച് നാളായി ഒരു വലിയ മതിലിൻ്റെ ഇപ്പുറം നിന്നുകൊണ്ട് പകച്ചു നിൽക്കുക, മുമ്പോട്ട് പോകാൻ പറ്റാതെ നിൽക്കുന്നെങ്കിൽ ദൈവം ദേ ഇത്രേ പറഞ്ഞോളൂ, എടാ മക്കളെ, നീ ഈ പറയുന്ന മതിലുണ്ടല്ലോ, ഞാൻ കാണാത്തതൊന്നുമല്ല, ഞാൻ കണ്ണടച്ചിരിക്കുകയല്ല. നിൻ്റെ തടസ്സങ്ങൾ, നിൻ്റെ ദുർഘടങ്ങൾ, നിൻ്റെ വഴിമുടക്കുന്ന പ്രശ്നങ്ങൾ, നിൻ്റെ മതിലുകൾ എല്ലാം എൻ്റെ മുമ്പിലുണ്ട്, ഞാൻ കാണുന്നുണ്ട്. എൻ്റെ മുമ്പിലുണ്ട് എന്ന് പറഞ്ഞാൽ ദൈവം അത് നിരീക്ഷിക്കുന്നുണ്ട്, ദൈവം അത് കണ്ടിട്ടുണ്ട്, ദൈവം അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. നോക്കൂ പ്രിയപ്പെട്ടവരെ, മുമ്പോട്ട് പോകേണ്ടവരാണ് നമ്മൾ. മുമ്പോട്ട് പോകാതിരിപ്പാൻ എവിടെയെങ്കിലും ഈ ലോകമോ ഈ ലോകത്തിൽ ഭരിക്കുന്ന ദുഷ്ടശക്തികൾ, ആത്മീകമാണ് ഞാൻ പറഞ്ഞത്, ഈ ലോകത്തെ വാഴുന്ന ലോകത്തിൻ്റെ പ്രഭു എന്ന് യേശു പരിചയപ്പെടുത്തിയ പൈശാചിക ശക്തികൾ നിങ്ങൾക്ക് മുമ്പിൽ മതിൽ കെട്ടിയിരിക്കുന്നെങ്കിൽ, നിങ്ങളെ ഇനി ഒരു ഇഞ്ച് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാതിരിക്കത്തക്ക രീതിയിൽ വൻ മതിലുകൾ പണിതിരിക്കുന്നെങ്കിൽ, സ്വർഗം ദേ ഇത്രയും പറഞ്ഞാൽ മതി, സമാധാനപ്പെടാമോ? ദൈവം കണ്ടില്ല, ദൈവം അറിയുന്നില്ല, ദൈവം മറന്നു, ദൈവം വിട്ടു എന്നൊന്നും പറയരുത്. ദൈവം മറുപടി പറയുന്നു, ഞാൻ കാണുന്നുണ്ട്, ഇവിടെ ഇരുന്നുകൊണ്ട് ഞാൻ കാണുന്നുണ്ട് നിൻ്റെ മുമ്പിലെ തടസ്സങ്ങൾ, നിന്നെ ചലിപ്പിക്കാതെ കെട്ടിവെച്ചിരിക്കുന്ന മതിലുകൾ, അതെല്ലാം എൻ്റെ മുമ്പിലുണ്ട്. ഞാനിങ്ങനെ പറഞ്ഞു നിർത്തട്ടെ, നിൻ്റെ തടസ്സങ്ങൾ എന്നെ മതിലിനെ വ്യാഖ്യാനിക്കുക, നിൻ്റെ ദുർഘടങ്ങൾ നിനക്കെതിരെ നീ മുമ്പോട്ട് പോകാതിരിപ്പാൻ ആരൊക്കെയോ കെട്ടിപ്പണിത് വെച്ചിരിക്കുന്ന തടസ്സം, വേലിക്കെട്ടുകൾ, അത് മുഴുവൻ ദൈവത്തിൻ്റെ മേശപ്പുറത്ത്, ദൈവത്തിൻ്റെ കൺമുമ്പിൽ, ദൈവത്തിൻ്റെ ഫയലിനകത്ത് നിൻ്റെ പ്രശ്നങ്ങൾ, നിൻ്റെ തടസ്സങ്ങൾ വന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ മുമ്പിലെത്തിയ ഒരു പ്രശ്നം പോലും പരിഹരിക്കപ്പെടാതിരിക്കുകയില്ല. മതിൽ ഈ വാക്യത്തിനകത്ത് ഒരു പ്രശ്നമാണെങ്കിൽ അത് ദൈവം പറയുന്നു, എൻ്റെ മുമ്പിൽ, എൻ്റെ ശ്രദ്ധയിൽ, എൻ്റെ കണ്ണിൽ പെട്ടിട്ടുണ്ട്. ദൈവത്തിൻ്റെ മുമ്പിൽ, ദൈവത്തിൻ്റെ കണ്ണിൽപ്പെട്ട വിഷയം, ദൈവത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട വിഷയം, എനിക്ക് തോന്നുന്നില്ല ഇനി ആ മതിൽ മതിലായിട്ട് അവിടെ നിൽക്കുമെന്ന്.
ദൈവം ശ്രദ്ധിച്ചിട്ടുണ്ട് ആ മതിലിനെ, ദൈവം കണ്ടിട്ടുണ്ട് ആ മതിലിനെ, ദൈവം അതിൻ്റെ അളവും തൂക്കവും പൊക്കവും ഒക്കെ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ആ മതിലിനവിടെ നിലനിൽപ്പില്ല, ഇനി അത് കാണില്ല. ധൈര്യമായി പറഞ്ഞു, എൻ്റെ മുമ്പിലെ തടസ്സങ്ങളെ എൻ്റെ ദൈവം കണ്ടിട്ടുണ്ട്. എൻ്റെ സകല തടസ്സങ്ങളെയും എൻ്റെ മുമ്പിലായിരുന്നു ഇരുന്നത്, പക്ഷേ ഇപ്പം അത് എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിലായിരിക്കുന്നത്. മനസ്സിലായോ? എൻ്റെ മുമ്പിലാണ് തടസ്സങ്ങൾ വന്നത്, പക്ഷെ ദൈവം അത് ദൈവത്തിൻ്റെ മുമ്പിലേക്ക് നീക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ദൈവം ചെയ്യട്ടെ. ഞാൻ പ്രാർത്ഥിക്കുക. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, സർവശക്തനായ ദൈവത്തിൻ്റെ തിരുമുമ്പിലിരുന്നു കൊണ്ട് ആയിരക്കണക്കിന് ആളുകളോട് ആത്മാവിൽ പ്രസംഗിക്കുന്ന ആവേശത്തോടെ ഞാൻ ഈ ദൂത് ദാവീദിൻ്റെ കവണയിൽ നിന്ന് കല്ല് തെറിച്ചു പോകുന്നത് പോലെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഇവിടെ നിന്ന് അയക്കുക. സ്വർഗസ്ഥനായ ദൈവമേ, ആരുടെയൊക്കെയോ മുമ്പിൽ മനുഷ്യർക്ക് മാറ്റാൻ കഴിയാത്ത പടുകൂറ്റൻ മതിലുകൾ നിയമം കൊണ്ടോ കോംപ്രമൈസ് കൊണ്ടോ സ്നേഹം കൊണ്ടോ പൊളിച്ചു മാറ്റാൻ പറ്റാത്ത ചില തടസ്സങ്ങൾ, ചില മതിലുകൾ അതെൻ്റെ ദൈവത്തിൻ്റെ കണ്ണിൽപ്പെട്ടിട്ടുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, അങ്ങയുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. ഇത് വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് ഇനി ആ മതിലൊരു തടസ്സമായി നിൽക്കരുതേ. പ്രാർത്ഥിച്ചതിന്മേ ജയമെടുക്കുന്നു. ദൈവം അനുഗ്രഹിക്കണം, ഈ ദൂത് ഫലിക്കണമേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.